ഹലോ, എല്ലാവർക്കും എൻ്റെ Manga Madhuram ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു കമ്പോസ്റ്റ് വളം ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അത് വീട്ടിലുള്ള വേസ്റ്റുകൾ ഉപയോഗിച്ച്, നമ്മുടെ ഫുഡ് വേസ്റ്റ്, മീനിൻ്റെ തല, അങ്ങനെ എല്ലാ വേസ്റ്റുകളും ഉപയോഗിച്ചുള്ള ഒരു കമ്പോസ്റ്റ് വളമാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതെനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ബയോബിന്നാണ്. ഇതിലാണ് ഞാൻ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമായ സാധനം നമ്മൾ ആദ്യം ഈ പാത്രത്തിലേക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളുടെ കയ്യിലിരിക്കുന്ന പച്ചക്കറി വേസ്റ്റ് എന്താണോ ഉള്ളത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണ്ട, ഞാൻ മുട്ടത്തൊണ്ട്, പഴത്തിൻ്റെ തൊലി എല്ലാം നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അത് മൊത്തം ഇട്ട് കൊടുക്കും. അത് ഒരു നിര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ചാരം, ഞാൻ ചാരം തൂക്കിയിടും. അടുത്ത നിരയായിട്ട് ചാരമാണ് ഇടുന്നത്. ഈ പച്ചക്കറി വേസ്റ്റിലേക്ക് ഞാൻ കുറച്ച് ചാരവും കൂടി വിതറി കൊടുക്കുകയാണ്. നമ്മൾ പച്ചക്കറി വേസ്റ്റുകൾ മാത്രമല്ല ഇതിനകത്ത് വേണ്ടത്, നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഫുഡ് വേസ്റ്റ് ഒന്നും വേണ്ട. ആ ഫുഡ് വേസ്റ്റൊക്കെ നമ്മളിവിടെ പറമ്പിലിട്ട് കഴിഞ്ഞാൽ പൂച്ച, പട്ടി ഇതിൻ്റെയൊക്കെ ശല്യങ്ങൾ സഹിക്കണ്ടേ. ഇതിനും പകരം നമുക്കത് നല്ലൊരു കമ്പോസ്റ്റ് വളമാക്കി നമുക്കെടുക്കാം. നമുക്ക് ഏത് ചെടി നട്ടാലും അതിന് ഇട്ട് കൊടുക്കാനുള്ള ഒരു വളമായി. നമ്മൾ പുറത്തുനിന്ന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും വാങ്ങേണ്ട കാര്യമില്ല. എൻ്റെ വീട്ടിലുള്ള ഫുഡ് വേസ്റ്റ് ഒന്നും നമ്മൾ വെള്ളം ചേർക്കരുത്. വെള്ളമില്ലാത്ത രീതിയിൽ വേണം ഇതെല്ലാം ഉണ്ടാക്കണമെങ്കിൽ. ഇന്ന് ഞാൻ വെട്ടിയ മീനിൻ്റെ വേസ്റ്റ് ഇത്രയും സാധനം ഇട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു നേരം ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ പിന്നെയും നമുക്ക് ഇതിൻ്റെ മുകളിൽ വേസ്റ്റ് ഇടാം. അത് വേസ്റ്റ് എന്തിട്ട് കഴിഞ്ഞാലും അതിൻ്റെ മേലെ ഒന്നിലേക്ക് ചാരം ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളുടെ വേസ്റ്റുകൾ ഇടുമ്പോൾ ആ വേസ്റ്റിൽ ഒരു തുള്ളി വെള്ളം പോലും വരാൻ പാടില്ല. ഇത് നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വെയിൽ കൊള്ളിക്കാനോ മഴ കൊള്ളിക്കാനോ പാടില്ല. നമ്മളിത് അടച്ച് തന്നെ വെക്കണം ഈ സാധനം. ഇനി ഇത് എൻ്റെ കയ്യിലുള്ള പച്ചക്കറി വേസ്റ്റുകൾ ഇനിയുണ്ട്. ഞാനിത് എടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്, പച്ചക്കറി വേസ്റ്റ് സൂക്ഷിച്ച് വെച്ചതാണ്. ഈ ചാരത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം നമ്മളുടെ ഈ വേസ്റ്റിലേക്ക് ഇടുമ്പോഴേക്ക് അതിനാവശ്യമായ എല്ലാം ഉണ്ടാവും നമ്മുടെ ഈ കമ്പോസ്റ്റ് വളത്തിൽ. അപ്പം നമുക്കൊരു പ്രത്യേകിച്ചൊരു വളമൊന്നും മേടിച്ച് ഇടേണ്ട കാര്യമില്ല. ഇത് ഞാനിപ്പോൾ എൻ്റെ വേസ്റ്റുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിലാവശ്യമായ ചകിരിച്ചോറും ചാരവും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് ഇനി നമുക്കിത് ചെയ്യേണ്ടത് ഇത് അടച്ച് വെക്കണം. ഇതിന് മഴയോ വെയിലോ കൊള്ളാൻ പാടില്ല. ഇനി നാളെയും ഞാൻ ഇതിൽ വേസ്റ്റ് കിട്ടുമ്പോൾ ഇതിൽ തന്നെ കൊണ്ടുവരുന്നത് വെച്ചാൽ ഈ പാത്രം നിറഞ്ഞിട്ടില്ല. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പാതി ചെയ്യാനേ നമുക്കിത് കമ്പോസ്റ്റായിട്ട് കിട്ടുള്ളൂ.
ഇത് ഞാൻ ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കമ്പോസ്റ്റ് വളമാണ്. ഒരു മാസം മുമ്പ് ഉണ്ടാക്കി വെച്ച കമ്പോസ്റ്റ് വളമാണ്. ഇതിപ്പോൾ എനിക്ക് ചെടികളിലേക്ക് നേരിട്ട് കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ശരി, ഇത് Manga Madhuram. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.